ദേശീയപാതയിൽ വാഹനാപകടം. ആറ്റിങ്ങലിനും കഴക്കൂട്ടത്തിനുമിടയിലാണ് അപകടമുണ്ടായത്. ടാങ്കർ ലോറി സ്വകാര്യ വാഹനത്തിലേക്ക് ഇടിച്ചു കയറിയാണ് അപകടമുണ്ടായത്. കാർ യാത്രികരായിരുന്ന ഒരു സ്ത്രീ ഉൾപ്പെടെ രണ്ടുപേർക്കാണ് സംഭവത്തിൽ പരിക്കേറ്റത്. പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം പരിക്കേറ്റവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്നും ആറ്റിങ്ങൽ ഭാഗത്തേക്ക് സഞ്ചരിക്കുകയായിരുന്ന കാറാണ് ടാങ്കർ ലോറിയുമായി കൂട്ടിയിടിച്ചത്.
ദേശീയപാതയിൽ വാഹനാപകടം. ടാങ്കർ ലോറിയും കാറും കൂട്ടിയിടിച്ചുള്ള അപകടത്തിൽ സ്ത്രീയടക്കം രണ്ടു പേർക്ക് പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. ദേശീയപാതയിൽ ആറ്റിങ്ങലിനും കഴക്കൂട്ടത്തിനുമിടയിൽ ചെമ്പമംഗലത്താണ് അല്പം മുമ്പ് അപകടം നടന്നത്. ആറ്റിങ്ങൽ ഭാഗത്തേക്ക് വന്ന മാരുതി ബലേനോ കാറ് ടാങ്കർ ലോറിയിലിടിച്ചാണ് അപകടമുണ്ടായിരുന്നത്. കാറിന്റെ പിൻസീറ്റിലുണ്ടായിരുന്ന സ്ത്രീയുടെ പരിക്ക് അല്പം ഗുരുതരമാണെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഇവരുടെ കാലിന് പൊട്ടൽ സംഭവിച്ചിട്ടുണ്ട്. വാഹനം ഓടിച്ച ആളിനും പരിക്കുള്ളതായാണ് വിവരം. ഇവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപകടത്തെ തുടർന്ന് ഏറെ നേരം ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ഹൈവേ പട്രോളിംഗ് സംഘം സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ നിയന്ത്രിച്ചു.